എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുട്ട കൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചായക്ക് കടിയായിട്ടോ അല്ലെങ്കിൽ സ്റ്റാർട്ടറായിട്ടോ ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ആറ് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നാടൻ കോഴിയുടെ മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏത് മുട്ടയാണെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കാടമുട്ടയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരിത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് മുട്ട പൊട്ടിപ്പോകാതിരിക്കാനായിട്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം വെള്ളം മാറ്റിയിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കാവേ. മുട്ട തണുത്ത് വരുമ്പോഴേക്കും നമുക്കിതിന് ആവശ്യമായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഞാൻ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ഇവിടെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മൈദ തന്നെയാണെങ്കിൽ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി തന്നെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിന് രണ്ടിനും പകരമായിട്ട് കടലമാവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്രിസ്പിനെസ് കിട്ടാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മളുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ ഒന്നര ടീസ്പൂൺ ചേർത്ത് കഴിഞ്ഞപ്പം ആവശ്യത്തിന് ഒരുവിധം എരിവുള്ള ഉണ്ടായിരുന്നേ. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്തിട്ട് ചുമ്മാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കി ഒരു ബാറ്ററാക്കി എടുക്കണം. അതിന് സൂക്ഷിച്ച് വേണം, വെള്ളം ഇച്ചിരി ഒഴിക്കാൻ പാടുള്ളൂ. കാരണം നമുക്കൊരു തിക്ക് ബാറ്ററായിട്ടാണ് വേണ്ടത് കേട്ടോ. ലൂസ് ഒട്ടും ലൂസായി പോകാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ റെഡിയാക്കുന്ന മാവുണ്ടല്ലോ, ബാറ്ററി ഉണ്ടല്ലോ, ഇത് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബാക്കി മാവ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി ഒരു ഡപ്പയ്ക്കകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അത് വെച്ചിട്ട് ഞാൻ വേറൊരു പലഹാരം ഉണ്ടാക്കി. അത് ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. ഇതിപ്പോൾ കണ്ടോ, ഞാൻ സ്പൂണിൽ കോരി എടുത്തിട്ട് ഒഴിക്കുമ്പം ഇത് താഴേക്ക് വീഴുന്നുണ്ട്. എന്നാൽ പിന്നെ ലൂസായിട്ട് വെള്ളം പോലെ വീഴുന്നില്ല, ഇങ്ങനെ വിട്ട് വിട്ടാണ് പോരുന്നത് കണ്ടോ. ഈ ഒരു കൺസിസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്റർ അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാനത് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ല പോലെ തണുത്ത് കഴിഞ്ഞപ്പം പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനെ നടുവേ ഒന്ന് മുറിച്ചെടുക്കണം. അത് ഒട്ടും വിട്ടു പോകാതെ പൊട്ടിപ്പോകാതെ വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇനി ഞാൻ രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം കൂടുതൽ ആൾക്കാരുണ്ട്, അപ്പം കൂടുതൽ എണ്ണം ഉണ്ടാക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നാല് പീസായിട്ടാണെങ്കിലും മുറിച്ചെടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഈ മുട്ട മുറിച്ചെടുക്കുന്നതിന് മുമ്പേ തന്നെ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എണ്ണ നല്ലതുപോലെ അങ്ങ് ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് വാർത്ത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ തിക്ക് ബാറ്റർ വേണമെന്ന് പറഞ്ഞത്. കാരണം മുട്ടയുടെ വെള്ളയിലൊന്നും ബാറ്റർ പിടിച്ചിരിക്കുകയില്ല, അത് ഭയങ്കര പാടായിരിക്കും അങ്ങനെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല തിക്ക് ബാറ്റർ ആയിട്ടുണ്ടെങ്കിലേ അതിങ്ങനെ മാവ് അങ്ങനെ പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ മുട്ട ഈ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക. ഈ സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കണം. നല്ലപോലെ രണ്ട് സൈഡും മൊരിഞ്ഞു കഴിയുമ്പം ഓരോ വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പം മുഴുവൻ മാവും വെച്ചിട്ട് മുഴുവൻ മുട്ടയും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് നല്ല ടേസ്റ്റാണ്. പുറമെ ഈ മാവിൻ്റെ കോട്ടിങ്ങും പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടയൊക്കെ ആയി കഴിയുമ്പോഴുണ്ടല്ലോ, ഇത് കടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ആണ്, നല്ല രസമാണ് അതങ്ങനെ കടിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ചായയുടെ കൂട്ടത്തിലും കഴിക്കാം, അല്ലെങ്കിൽ സ്റ്റാർട്ടറായിട്ട് കഴിക്കാം, അങ്ങനെ എങ്ങനെ വേണേലും കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബാക്കി വന്ന മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അത് വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടാക്കിയെന്ന് ഇനി കാണിച്ചു തരാം. ഈ ബാക്കി വന്ന മാവ് ഞാൻ പിറ്റേ ദിവസം വൈകിട്ടത്തെ ചായക്ക് വേണ്ടിയിട്ട് ഉച്ചയായപ്പോഴേക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചു കേട്ടോ, ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട്. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഉണ്ടായിരുന്ന ഒരിച്ചിരി പച്ചക്കറികൾ ഞാൻ ചേർത്തത് ഇത്തിരി സവോള, ക്യാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്. ഇനിയിപ്പം നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത്രയും പച്ചക്കറികൾ കുനുകുനാന്നരിഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടു. അപ്പോൾ പച്ചക്കറികളുടെ അളവ് നമ്മുടെ മാവിനനുസരിച്ച് മാവിൽ നിറഞ്ഞു നിൽക്കണം പച്ചക്കറികൾ, എന്നാലേ ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം, പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിൽ മാവ് ഞാൻ കണ്ടോ ഓരോ സ്പൂണിനകത്ത് ഇച്ചിരി ഇച്ചിരിയായിട്ട് എടുത്തിട്ട് പരത്തി കൊടുക്കുന്നത്. അതപ്പോൾ അതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറ്റേ സൈഡിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിയുമ്പോൾ വാങ്ങിയെടുക്കാം. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുമല്ലോ അല്ലേ. ബായ്.